Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ ആറാം വർഷം, അതായത് 6th wedding ആനിവേഴ്സറിയാണ്. അപ്പം രാവിലെ തന്നെ ചെറിയൊരു വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. വലിയ ആഘോഷമൊന്നുമില്ല, കാരണം കിച്ചുവിൻ്റെ എൻഗേജ്മെൻറ്റ് ഇന്നലായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ക്ഷീണം, അതിന് ഫോട്ടോഷൂട്ടിനൊക്കെ പോയത് എന്തായാലും വീഡിയോസിൽ വരും. കുറച്ച് ടാസ്ക്കായിരുന്നു ഫോട്ടോഷൂട്ടിനൊക്കെ പോയ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ എനിക്കും കയ്യും കാലും ഒക്കെ ഭയങ്കര ഒരു പെയിനായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നമ്മൾ പെട്ടെന്ന് നടത്തിയ ഒരു എൻഗേജ്മെൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഈ ഒരു 10 ദിവസത്തിനുള്ളിൽ ഒരു റെസ്റ്റില്ലാത്ത ഓട്ടമായിരുന്നു. അങ്ങനെ അറ്റി വെച്ചുതരാം, അമ്മത് പറയട്ടെ. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എല്ലാവരും ചോദിച്ചത് ചേച്ചി എന്താ വീഡിയോ ഒക്കെ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു, വ്ളോഗ് എന്താ ഇടാത്തതെന്ന്. തിരക്കും കാര്യങ്ങളായിരുന്നു, അതുകൊണ്ടിട്ടാണ്. നമ്മുടെ മെയിൻ ചാനലിലെ എൻഗേജ്മെൻറ്റ് വീഡിയോസൊക്കെ വരും, അപ്പം നിങ്ങൾ കയറി കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ആനിവേഴ്സറി വീഡിയോ ആണ്. വലിയ ആഘോഷമൊന്നുമില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്, അത് പിന്നെ ചേട്ടനൊരു സർപ്രൈസ് ഉണ്ട്. അതാ ഇതുവരെ അറിഞ്ഞില്ല. വേറൊരു പ്രത്യേകതയുണ്ട് ഇന്നത്തെ ദിവസത്തിന്. ഞങ്ങളുടെ മാത്രമല്ല വെഡിങ് ആനിവേഴ്സറി, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പം എല്ലാം കൊണ്ടും സൂപ്പർ ദിവസമാണിന്ന്. അപ്പം അവരുടെ അടുത്ത് നമ്മളിങ്ങനെ പറഞ്ഞൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞൊന്നുമില്ല, ജസ്റ്റ് വിഷ് ചെയ്തു അത്രേ ഉള്ളൂ. അപ്പം അച്ഛനെയും അമ്മയും കൂടെ നമുക്ക് കേക്ക് മുറിക്കാൻ വിളിക്കാം. ഒരുത്തനാണെങ്കിൽ ഇപ്പോഴേ ബഹളം തുടങ്ങി അവിടെ അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്.
കേക്ക് മുറിക്കാനായിട്ട്.
അപ്പം ശരി ഗൈസ്. അച്ഛ അമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അല്ലേ സുഖം.
സുഖമൊന്ന് 30 വർഷമായി, അറിയാമോ? എല്ലാ പ്രാവശ്യത്തെ പോലെ ലക്കി ഹാപ്പി ടു.
എന്താ ഇത്? ഹാപ്പി ബർത്ത്ഡേ അല്ല മക്കളെ, ഹാപ്പി ബർത്ത്ഡേ അല്ല. ആ ഫാൻ ഓഫ് ചെയ്യ ചേട്ടാ.
കൊടുക്കണ്ട കേക്ക്, ലക്കി കൊടുക്കണ്ട കേട്ടോ.
ഇഞ്ചിടത്
Bye bye.
എന്തിന്?
Butterfly butterfly.
Butter. ഇങ്ങനെയൊക്കെ കാണിക്കാൻ അറിയാമോ?
ലക്കി ഇങ്ങനെ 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 ലക്കി.
മാറ മാറ, ഞാൻ പട്ടിയ.
കിച്ചു കട്ടിയണേ, ലക്കി കട്ടിയണേ.
Happy to you do.
മക്കളിപ്പുറത്താ, ലക്കി ഇപ്പുറത്താ, ലക്കി മുറിക്കൽ. അമ്മ കട്ടിയേട്ടാ.
ഞാൻ വ്ലോഗ്.
ഞാൻ വ്ളോഗ്, നീ റീൽ എടുത്ത.
ഇപ്പുറത്ത് വാ, ഇനി വാ, ബട്ടർഫ്ലൈ.
Ready, 1 2 3.
പതുക്കെ പിടിക്കില്ല.
Happy wedding anniversary പറ ലക്കി, പറ. എന്ത് സന്തോഷം! ഇവിടെ ഇങ്ങനെ അടി നടക്കും അവനധികം കൂടത്തില്ലേ?
മതിയാ?
ഉം.
നിനക്കില്ല, മാറാ അങ്ങോട്ട്. അടിച്ച് നിന്റെ മൂലം പൊട്ടിച്ച് കളയും, പകുതി മൂലം.
അതങ്ങ് ഓടിച്ചത്.
കൈ.
Bye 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 bye.
Lucky.
അയ്യോ, ചേച്ചി കൊടുക്കാൻ പറ്റില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. വേണ്ട, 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 അതിന്റെ ആവശ്യമില്ല.
വീഡിയോ എടുത്തോണ്ടെങ്കിൽ എനിക്കൊരു പീസ് കട്ട് ചെയ്താ ഞാൻ അച്ഛനും അമ്മയ്ക്ക് കൊടുക്കാം.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഇത് എടുത്തരല്ലേ ചേച്ചിക്ക്?
ഇനി കേക്ക് വാരി തേക്കണ്ടേ?
നീ കേക്ക് ഒരു അടി മോത്ത് ചപ്പക്കം.
ഇനി മുഖത്ത്.
വാ, വാ, വേറെ കേക്ക് വാ. വേറെ വേറെ.
യഥാർത്ഥ സ്വഭാവം.
ആ, വേറെ തരാം, വേറെ തരാം, വേറെ തരാം. എന്നാ, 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 എന്നാ. അങ്ങ് പോയി വേറെ തിന്നാ.
ആ പിള്ളേരെ മുഖത്ത് തേക്കാതെ ചേട്ടാ ക്രീമൊന്നും.
ആ, വേണ്ട വേണ്ട, കരയണ്ട കരയണ്ട കരയണ്ടെന്ന്.
തുടയ്ക്കാൻ വേണ്ട. ഇതാ മക്കളിതാ, മക്കളിതാ.
അവന് ബട്ടർഫ്ലൈ കിട്ടാത്തോണ്ടായിരിക്കും.
വാ, അടുത്ത കേക്ക് കട്ടിയുണ്ട്, വാ.
അടുത്ത കേക്ക്, അടുത്ത കേക്ക്, വേറെ കേക്ക്. ഇതാ കേക്ക്, ഇതാ കേക്ക്, ഇതാ വേറെ കേക്ക്.
മക്കള് നിന്നെ തുടച്ചു തരട്ടെ.
ലക്കി, വേറെ കേക്ക് വേണ്ടേ? വേറെ കേക്ക് വേണ്ടേ?
വെച്ച്.
കേക്ക് വെട്ടിയത്. ഓ.
തിരിച്ച് തിരിച്ച്. ആ, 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 വെട്ട് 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 വെട്ട്.
മക്കള് പറ, ഹാപ്പി.
അപ്പൊ കരഞ്ഞ കൊച്ചനെ കാണാതെ. ആ.
ഞാൻ കടിക്കാനല്ല.
നീ അച്ഛനോട്, അച്ഛനെ വെച്ചോടെ, അച്ഛനെ വെച്ചോടെ.
എന്താ ഇത്?
ഞാന്
ചേച്ചി നിറഞ്ഞ്.
അതിനെ വെട്ടിപ്പിച്ച് തിന്നണേ.
<laughs>
ഒന്നുകൂടെ ഒന്നുകൂടെ. Ready, 1 2 3 start. ആ,
കേക്ക് വേണം.
എന്താ?
പൂവ് പൂവ്. ആ ആ.
പൂവ്.
ലക്കിന്റെ വായ നോക്ക്, ഫുള്ള് നീല.
ലക്കിതാ, ലക്കിതാ, ലക്കിതാ. Butterfly, butterfly.
വേണോ?
വേണം.
5X ഇത്ര.
Wide angle, wide angle.
ആ, 1X കിട്ടുന്നുണ്ട്.
വൈഡ് ആംഗിൾ രസം കാണാൻ.
തുടങ്ങിയല്ല.
മാറിഞ്ഞിട്ടടാ.
റെഡി, സ്റ്റാർട്ട്. ഇല്ലടാ ഉണ്ണി, അടുത്ത് ഉണ്ണി, അടുത്തില്ലടാ ഉണ്ണി.
Happy to
കാണി, ഒന്നും കാണിക്കേജി.
ബിങ്കു അടിച്ചു കേട്ടാ ഉണ്ണി.
സിംഗം.
നാണം വന്ന് സന്ദീപേട്ടന് നാണോ? ഇതൊന്നും ഞാനവിടെ കാണാറില്ലല്ലോ. മോതിരത്തിന്റെ എണ്ണം കൂടുതലാണോ? കുഴപ്പമില്ല നമുക്ക്.
ഒരു ഉമ്മല്ലേ
തന്നെ.
നീ എന്തിനാ?
ഒരു ഉമ്മല്ലേ?
സ്നേഹം മാത്രം.
ഇത് മാത്രമല്ല.
എന്താ കേക്ക് അവന് വെട്ടിമുറിച്ച് കളിക്കാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ബഹളവും കരച്ചിലും ഒക്കെ ആയിരുന്നു.
കാണിച്ചു ഇങ്ങോട്ട് കാണിച്ചു. ആ ക്രീം കാണിച്ചു. ബാബാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കണ്ണ് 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 കണ്ടു. വാ വാ.
വേണ്ട വേണ്ട, ഓ വേണ്ട. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ചെറിയൊരു കേക്ക് കട്ടിങ് അത്രേ നടന്നുള്ളൂ.
കാണിച്ചു കൊടുക്ക.
ചേട്ടന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് സംഭവം ചേട്ടൻ അറിഞ്ഞില്ല ഞാൻ ഇതൊക്കെ ചെയ്യണ കാര്യങ്ങളൊന്നും. അതുകൊണ്ട് പ്ലിങ് അടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു അല്ലേ?
നിൽക്ക നിൽക്ക, ഞാൻ ശരിക്കും കാണിച്ചു കൊടുക്കട്ടെ. അതിലെന്താ എഴുതിയിരിക്കുന്നത്?
My queen, ആ മൈ ക്യൂണെന്ന് എഴുതിയിട്ടുണ്ട്, കാണാം.
ഞാനൊന്നും കൊടുത്തില്ല കേട്ടോ ഗൈസ്, അവളെ മാത്രം തന്നെ എനിക്ക് മോതിരം. ഞാൻ അങ്ങോട്ട് എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല.
ചേട്ടൻ വിചാരിച്ചില്ല ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ആദ്യത്തെ ഫസ്റ്റും സെക്കൻഡും വെഡ്ഡിങ്ങിന് മാത്രം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊന്നും ഒരുമിച്ചില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ചപ്പം ഇത് ഈ ഒരു സംഭവം ഞാൻ ഇങ്ങനെ ചെയ്യിപ്പിച്ച് വാങ്ങിയതാണ്. മൈക്യൂണെന്ന് എഴുതി വാങ്ങിയതാണ്. കിച്ചന് മധുരം എടുക്കാൻ പോയപ്പോഴും ഞാൻ വാങ്ങിയതല്ല, കിച്ചന് മധുരം കിട്ടിയില്ലേ അപ്പോഴ് കൊണ്ടുവന്നവര്. അപ്പോൾ ഞാൻ മധുരം എടുക്കാൻ സെലക്ട് ചെയ്യാൻ പോയ സമയത്ത് മോഡൽ ഞാൻ കൊടുത്തിട്ട് വന്നവർ ചെയ്യിപ്പിച്ചതാണ്. അപ്പം ഇത് ഹാപ്പി അല്ലേ? ഓ അപ്പം ശരി ഗൈസ്, അപ്പം ഇത്രയുള്ള വീഡിയോ, കുഞ്ഞു വ്ളോഗാണ്.
ഹാപ്പിയാണ്.
അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.